ഇന്ന് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ചപ്പാത്തിയുടെ കൂടെ പറോട്ടയുടെ കൂടെ പത്തിരിയുടെയൊക്കെ കൂടെ കഴിക്കാവുന്നൊരു chicken curry തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടി ഇതാണ്. ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും രണ്ട് ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു ഒന്നര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നിങ്ങൾക്കിത് മാറ്റി വയ്ക്കാവുന്നതുള്ളൂ. ഇപ്പം നേരത്തെയൊക്കെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു ഒരു ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് ഹോൾ സ്പൈസസ് ആണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട, ഒരു തക്കോലം, മൂന്ന് ഏലക്കായ, സ്റ്റോൺ ഫ്ലവർ ചേർക്കുന്നുണ്ട്, അതായത് കൽപ്പാശി, മൂന്ന് ഗ്രാമ്പു, ഒരു ടീസ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയ കുരുമുളക്, ഒരു ടീസ്പൂൺ അളവിൽ കശകശ എന്നൊക്കെ പറയുന്ന കസ്കസൊക്കെ ഉണ്ടല്ലോ മസാലയിലൊക്കെ ചേർക്കുന്നത്, അതാണ് ഒരു ടീസ്പൂൺ ചേർക്കുന്നത്. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മുളക്, ഉണക്കമുളകാണ് ഒരു പതിനഞ്ചെണ്ണം ചേർക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടിയ കുറച്ചൊക്കെ ചേർക്കാവുന്നതുള്ളൂ കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ നാളികേരം ചിരുകിയതും ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുഴുവനോട് കൂടിയ മല്ലിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് കളർ മാറണ വരെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം തണുത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വലിയ സവോള നീളത്തിൽ മുറിച്ചത് ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂടെ ഉപ്പും അതുപോലെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള ആവശ്യത്തിനൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു നാല് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്നു വന്നോട്ടെ കേട്ടോ സവാള. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒന്ന് സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലോട് കൂടിയുള്ള ചിക്കനായിരിക്കും ഈ ഒരു റെസിപ്പിക്ക് കൂടുതൽ നന്നായിട്ട് വരിക, ഫ്ലേവറൊക്കെ കൂടുതൽ നന്നായിട്ട് വരും കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച ചിക്കനായിരിക്കും നന്നായിട്ട് വരിക. ഇനി അതൊരു പത്ത് മിനിറ്റ് ഈ ഒരു സവാളയും കൂടെ ചേർത്തിട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു മസാല പേസ്റ്റും കൂടെ ചേർക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടെ ഈ ഒരു സമയത്ത് ഞാൻ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ച് നമുക്ക് കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി മുറിച്ചത് ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ചിക്കൻ്റെ ഉള്ളിൽ നിന്നും ഉള്ള ഒരു വെള്ളവും തക്കാളിയുടെ ഉള്ളിൽ നിന്നൊക്കെ ഉള്ളൊരു വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇളക്കി കൊടുക്കുക, ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്ത് എടുക്കാം കേട്ടോ. നന്നായിട്ട് എണ്ണ തെളിയണ വരെ കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ നല്ല അടിപൊളി tasy ആയിട്ടുള്ള സിമ്പിൾ chicken curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് പറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് ഇഷ്ടപ്പെട്ട എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതുള്ളൂ. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള tasy ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.